നമസ്കാരം എല്ലാവർക്കും challenger ആപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കായികവുമായി ബന്ധപ്പെട്ട് വരുന്ന കുറച്ച് ടോപ്പിക്കുകളാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഇപ്പോൾ കഴിഞ്ഞ പോലീസ് എക്സാമിനായാലും പോലീസ് ഡ്രൈവർ എക്സാമിനായാലും കായികത്തിൽ നിന്ന് ഒന്നോ രണ്ടോ മൂന്നോ മാർക്ക് ചോദിച്ചിട്ടുണ്ട്. നമ്മൾ എന്ത് ചെയ്യാണ്, ആദ്യമായി അത് എവിടെ നടന്നു, ഇപ്പോൾ എവിടെയാണ് നടന്നത്, കറണ്ട് അഫയേഴ്സ് ആയിട്ട് നടന്ന കുറച്ച് കാര്യങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ ആദ്യമായി നോക്കാൻ പോകുന്നത് കോമൺവെൽത്ത് ഗെയിംസ് ആണ്. കോമൺവെൽത്ത് രാജ്യങ്ങളിലെ കായിക താരങ്ങൾ പങ്കെടുക്കുന്ന മത്സര പരിപാടിയാണ് എന്ത് വിളിക്കുന്നത്, കോമൺവെൽത്ത് ഗെയിംസ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ആദ്യം ഓർത്തിരിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് കോമൺവെൽത്ത് രാജ്യങ്ങളുണ്ട്. അപ്പം ആ രാജ്യങ്ങളിലെ കായിക താരങ്ങൾ പങ്കെടുക്കുന്ന മത്സര പരിപാടികളെ എന്തെന്ന് വിളിക്കുന്നു, കോമൺവെൽത്ത് ഗെയിംസ് എന്ന് വിളിക്കുന്നു. എത്ര വർഷം കൂടുമ്പോഴാണ് ഗെയിംസ് നടക്കുന്നത്? 4 വർഷം കൂടുമ്പോഴാണ് കോമൺവെൽത്ത് ഗെയിംസ് നടക്കുന്നത്. കോമൺവെൽത്ത് ഗെയിംസിന്റെ പിതാവ് ആരാണ്? ആഷ്ലി കൂപ്പർ ആണ്. ആഷ്ലി കൂപ്പർ ആണ് കോമൺവെൽത്ത് ഗെയിംസിന്റെ പിതാവ് എന്ന് പറയുന്നത്. പഠിക്കുക, ആരാണ്? ആഷ്ലി കൂപ്പർ ആണ് കോമൺവെൽത്ത് ഗെയിമിന്റെ പിതാവ് എന്ന് പറയുന്നത്. കോമൺവെൽത്തിന്റെ കൂപ്പറാണ്, ഓർത്തിരിക്കുക. കോമൺവെൽത്ത് ഗെയിംസിന്റെ മുൻഗാമി എന്തായിരുന്നു? ഇതിന് മുമ്പ് ഇത് എന്ത് പേരിലാണ് അറിയപ്പെട്ടത്, അല്ലെങ്കിൽ എന്ത് പേരിലാണ് നടത്തിയിരുന്നത്? ബ്രിട്ടീഷ് എംപയർ ഗെയിംസ് എന്നാണ്. ബ്രിട്ടീഷ് എംപയർ ഗെയിംസ് എന്നറിയപ്പെട്ടിരുന്ന കായിക മത്സരമാണ് പിന്നെ എന്തായിട്ട് മാറിയത്? കോമൺവെൽത്ത് ഗെയിംസ് എന്ന പേരിൽ മാറിയത്. അതിന്റെ പിതാവ് ആരാണ്? ആഷ്ലി കൂപ്പർ ആണ്. കോമൺവെൽത്ത് ഗെയിംസിന്റെ ആപ്തവാക്യം എന്താണ്? ഹ്യൂമാനിറ്റി, ഇക്വാലിറ്റി, ഡെസ്റ്റിനി ആണ്. ഹ്യൂമാനിറ്റി അറിയാം, മനുഷ്യത്വമാണെന്നറിയാം, ഇക്വാലിറ്റി എന്താണ് സമത്വമാണെന്നറിയാം, ഡെസ്റ്റിനേഷൻ നമ്മുടെ വിധിയാണ് അല്ലേ, ഡെസ്റ്റിനേഷൻ വിധിയാണ്. അപ്പം എന്താണ് ഹ്യൂമാനിറ്റി, ഇക്വാലിറ്റി, ഡെസ്റ്റിനി എന്നുള്ളതാണ് നമ്മുടെ മൂന്ന് കാര്യങ്ങൾ അല്ലേ, ഓർത്തിരിക്കുക. ഓക്കെ, ഒന്നുകൂടെ പറഞ്ഞു പോകാം. കോമൺവെൽത്ത് ഗെയിംസ് എന്ന് പറയുന്നത് കോമൺവെൽത്ത് രാജ്യങ്ങളിലെ കായിക താരങ്ങൾ പങ്കെടുക്കുന്നതാണ്. ഏകദേശം 4 വർഷം കൂടുമ്പോഴാണ് ഇത് വരുന്നത്. ആഷ്ലി കൂപ്പറാണ് അതിന്റെ പിതാവ്. ഇതിന്റെ മുൻഗാമി ബ്രിട്ടീഷ് എംപയർ ഗെയിംസ് ആണ്. ആപ്തവാക്യം ഹ്യൂമാനിറ്റി, ഇക്വാലിറ്റി, ഡെസ്റ്റിനി എന്നാണ്. ഓക്കെ, 2022 കോമൺവെൽത്ത് ഗെയിമിന്റെ വേദി എവിടെയാണ്? ഇംഗ്ലണ്ടിലെ എവിടെയാണ്? ബെർമിംഗ്ഹാമിലാണ് നടന്നത്. അപ്പൊ 2022 കോമൺവെൽത്ത് ഗെയിംസിന്റെ വേദി ഇംഗ്ലണ്ടിലെ ബെർമിംഗ്ഹാമിലാണ് നടന്നത്. ആദ്യത്തെ കോമൺവെൽത്ത് ഗെയിംസിന്റെ വേദി എവിടെയാണ്? ഹാമിൽട്ടൺ. ഇപ്പൊ കഴിഞ്ഞ പോലീസ് ഡ്രൈവറിന്റെ ചോദ്യമാണ്. ഇപ്പൊ കഴിഞ്ഞ പോലീസ് ഡ്രൈവർ. അപ്പൊ നിങ്ങൾക്ക് ഇനി വരുന്ന CPOക്കും LDCക്കും LGSനൊക്കെ വേണമെങ്കിൽ ഇതിന് ചോദ്യങ്ങൾ വരാം. ആദ്യത്തെ കോമൺവെൽത്ത് ഗെയിംസിന്റെ വേദി ഏതാണ്? ഹാമിൽട്ടൺ ആണ്, കാനഡയാണ്. ഇപ്പോഴത്തെ ചോദ്യമാണ്, കാരണം ഇപ്പൊ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് നടന്ന പരീക്ഷയുടെ ചോദ്യമാണ് ഈ ചോദ്യം എന്ന് പറയുന്നത്. അപ്പം കോമൺവെൽത്ത് ഗെയിംസ് വേദിയായ ആദ്യ ഏഷ്യൻ നഗരം ഏതാണ്? കോലാലംപൂർ ആണ്, 1998-ലാണ്. അതും ചോദിക്കാം. കോമൺവെൽത്ത് ഗെയിമിന് എന്താണ് ഗെയിംസിന് വേദിയായ ആദ്യ ഏഷ്യൻ രാജ്യം ഏതാണ്, നഗരം ഏതാണ്? കോലാലംപൂർ ആണ്. രാജ്യമല്ല, നഗരം ഏതാണ്? കോലാലംപൂർ ആണ്. ആദ്യ കോമൺവെൽത്ത് ഗെയിംസ് ആണ് എന്നാണ് 1930-ലാണ്. അപ്പം ഒരുപാട് ചോദ്യങ്ങൾ പറഞ്ഞു പോയി. അപ്പൊ നമുക്ക് ഒന്നുകൂടെ നോക്കാം. അതായത് എന്താണ് ഈ പറയുന്ന 4 വർഷത്തിലൊരിക്കൽ വരുന്നു. അതുപോലെ തന്നെ ആഷ്ലി കൂപ്പറാണ് ഇതിന്റെ പിതാവെന്ന് പറയുന്നത്. ബ്രിട്ടീഷ് എംപയർ ഗെയിംസ് എന്നായിരുന്നു പഴയ പേര്. ആപ്തവാക്യം ഹ്യൂമാനിറ്റി, ഇക്വാളിറ്റി, ഡെസ്റ്റിനി എന്നാണ്.
2022 ബെർമിങ്ഹാമിലാണ് നടന്നത്, ഇംഗ്ലണ്ടിലാണ്. ആദ്യത്തെ എവിടെയാണ്? ഹാമിൽട്ടൺ ആണ്. കോമൺവെൽത്ത് ഗെയിംസ് വേദിയായ ആദ്യ ഏഷ്യൻ നഗരം എന്ന് പറയുന്നത് ഏതാണ്? കോലാലംപൂർ ആണ്. ആദ്യ കോമൺ ഗെയിംസ് നടന്നത് എവിടെയാണ്? 1900 എവിടെ നടന്ന വർഷം എന്നാണ്? 1930-ലാണ്. 2022 എന്ത് നടക്കുന്നുണ്ട്? കോമൺവെൽത്ത് ഗെയിം നടക്കുന്നുണ്ട്. കോമൺവെൽത്ത് ഗെയിംസ് വേദിയായ രണ്ടാമത്തെ ഏഷ്യൻ നഗരം ന്യൂഡൽഹിയാണ്. രണ്ടാമത്തതാണ് ഇന്ത്യയിലെ ന്യൂഡൽഹി, 2010-ലാണ്. ഓക്കെ, അതൊന്ന് ഓർത്തിരിക്കുക. കോമൺവെൽത്ത് ഗെയിംസ് വേദിയായ രണ്ടാമത്തെ ഏഷ്യൻ നഗരമാണ് ന്യൂഡൽഹി, 2010-ലാണ്. കോമൺവെൽത്ത് ഗെയിംസ് ഏറ്റവും കൂടുതൽ തവണ വേദിയായിരിക്കുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്? വേദിയൊരുക്കിയ രാജ്യങ്ങൾ ഒന്ന് കാനഡയും ഒന്ന് ഓസ്ട്രേലിയയും. 4 തവണയാണ് കാനഡയും ഓസ്ട്രേലിയയും കോമൺവെൽത്ത് ഗെയിംസിന് വേദിയായി മാറിയത്. ഇന്ത്യ ആദ്യമായി പങ്കെടുത്ത കോമൺവെൽത്ത് ഗെയിംസ് 1934 ലണ്ടനാണ്. 30 ഹാമിൽട്ടൺ ആണെങ്കിൽ 34 ലണ്ടനിലാണ് ഇന്ത്യ ആദ്യമായി പങ്കെടുത്തത്. 1934 ലണ്ടൻ ഗെയിംസിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 12ാം സ്ഥാനമായിരുന്നു. കോമൺവെൽത്ത് ഗെയിംസിൽ നിന്നും പുറത്തായ ആദ്യ രാജ്യം ഏതാണ്? നൈജീരിയയാണ്. ആരാണ്? നൈജീരിയയാണ്. ഓക്കെ, അതൊന്ന് ഓർത്തിരിക്കും. കോമൺവെൽത്ത് ഗെയിംസിൽ ഏറ്റവും കൂടുതൽ തവണ ജേതാക്കളായ രാജ്യം ഏതാണ്? ഓസ്ട്രേലിയ. 12 തവണയാണ് ഓസ്ട്രേലിയ ഇതിന്റെ ജേതാക്കളായിട്ട് മാറിയത്. കോമൺവെൽത്ത് ഗെയിംസിൽ 4 തവണ അവർ ആതിഥേയം വഹിച്ചിട്ടുണ്ടെങ്കിലും അതുപോലെ തന്നെ കോമൺവെൽത്ത് ഗെയിംസിൽ ഏറ്റവും കൂടുതൽ തവണ ജേതാക്കളായ രാജ്യം ഓസ്ട്രേലിയയാണ്. 12 തവണയാണ്. 1930 മുതലാണ് ആരംഭിക്കുന്നത്. എത്രയാണ്? 12 തവണ. കോമൺവെൽത്ത് ഗെയിംസിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? റഷീദ് അൻവർ ആണ്. റെസ്ലിംഗിൽ 1900 ഇന്ത്യ പങ്കെടുത്ത ആദ്യത്തെ വർഷം തന്നെ 1934 റഷീദ് അൻവർ ഇന്ത്യക്ക് വേണ്ടി എന്ത് ചെയ്തു? ആദ്യമായിട്ട് ഒരു മെഡൽ നേടി. പേരെന്താണ്? റഷീദ് അൻവർ. കോമൺവെൽത്ത് ഗെയിംസിൽ അത്ലറ്റിക്സിൽ ഇന്ത്യക്ക് വേണ്ടി ആദ്യ മെഡൽ, അത്ലറ്റിക്സ് വേറെയാണ് കേട്ടോ. അത്ലറ്റിക്സ് വിഭാഗത്തിൽ ആദ്യമായിട്ട് നേടിയതാരാണ്? നമ്മുടെ മിൽഖാ സിംഗ് ആണ്. അറിയാലോ, മിൽഖാ സിംഗ് ആണ് എന്ത് ചെയ്തത്? കോമൺവെൽത്ത് ഗെയിംസിൽ അത്ലറ്റിക്സിൽ ഇന്ത്യക്ക് വേണ്ടി ആദ്യ മെഡൽ നേടിയത്. പറക്കും സിംഗ് എന്നറിയപ്പെടുന്ന ആരെ തന്നെയാണ്? മിൽഖാ സിംഗിനെയാണ് പറക്കും സിംഗ് എന്ന് അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ ഒരു ഹിന്ദി പടമുണ്ട് അദ്ദേഹത്തിന്റെ പേരിൽ. ഓക്കെ, കോമൺവെൽത്ത് ഗെയിംസിൽ മിൽഖാ സിംഗിന് ശേഷം 400 മീറ്റർ ഫൈനലിൽ യോഗ്യത നേടിയ ഇന്ത്യൻ താരമാണ് മുഹമ്മദ് അനസ്. മലയാളിയാണ് മുഹമ്മദ് അനസ്. എന്ത് ചെയ്തു? കോമൺവെൽത്ത് ഗെയിംസിൽ മിൽഖാ സിംഗിന് ശേഷം 400 മീറ്റർ ഫൈനലിൽ യോഗ്യത നേടിയ ഇന്ത്യൻ താരമാണ് മുഹമ്മദ് അനസ് എന്ന് പറയുന്നത്. കോമൺവെൽത്ത് ഗെയിംസിൽ പാരാലിമ്പിക് ഇനത്തിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ താരമാരാണ്? സച്ചിൻ ചൗധരിയാണ്. കോമൺവെൽത്ത് ഗെയിംസിൽ സ്വർണം നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ താരം അനീഷ് ബൻവാലയാണ്. അതൊന്ന് ഓർത്തിരിക്കുക. Shooting 25 metre rapid fire pistol ആ ഒരു കാറ്റഗറിയിലാണ് കോമൺവെൽത്ത് ഗെയിംസിൽ സ്വർണം നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ താരം ആരാണെന്ന് ചോദിച്ചാൽ അത് അനീഷ് ബൻവാലയാണ്. അനീഷ് ബൻവാല. ഓക്കെ, കോമൺവെൽത്ത് ഗെയിംസിൽ ജാവലിൻ ത്രോയിൽ സ്വർണം നേടിയ ആദ്യ ഇന്ത്യൻ താരമാരാണ്? നീരജ് ചോപ്ര. നിങ്ങൾക്കറിയാം, ഒളിമ്പിക്സിൽ മെഡൽ നേടിയിരുന്നു. അതുപോലെ എന്താണ്, കോമൺവെൽത്ത് ഗെയിംസിൽ ജാവലിൻ ത്രോയിൽ സ്വർണം നേടിയ ആദ്യ ഇന്ത്യൻ താരമാണ് നീരജ് ചോപ്ര എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഈ പറഞ്ഞതൊക്കെ ഒന്നുകൂടെ റിവൈസ് ചെയ്യാം. ജസ്റ്റ് പറഞ്ഞു പോവാണ്, നമുക്ക് വീണ്ടും റിവൈസ് ചെയ്യാം. കോമൺവെൽത്ത് ഗെയിംസിൽ ചരിത്രത്തിൽ ആദ്യമായി വിമൻ സിംഗിൾസ് ടേബിൾ ടെന്നീസിൽ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിതയാണ് മണിക ബത്ര എന്ന് പറയുന്നത്. മണിക ബത്ര എന്ന് പറഞ്ഞാൽ ആരാണ്? കോമൺവെൽത്ത് മണിക ബത്ര എന്ന് പറയുന്നത് കോമൺവെൽത്ത് ഗെയിംസിൽ ചരിത്രത്തിൽ ആദ്യമായി വിമൻ സിംഗിൾസ് ടേബിൾ ടെന്നീസ് സ്വർണ്ണ മെഡൽ നേടിയ വനിതാ താരമാണ് അല്ലെ. അപ്പൊ കോമൺവെൽത്ത് ഗെയിംസിൽ ചരിത്രത്തിൽ ആദ്യമായി വിമൻ സിംഗിൾസ് ടേബിൾ ടെന്നീസിൽ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ ഇന്ത്യക്കാരിയാണ് മണിക ബത്ര എന്ന് പറയുന്നത്. 2018 കോമൺവെൽത്ത് ഗെയിംസിന്റെ ആപ്തവാക്യം എന്തായിരുന്നു? 2022 ഇപ്പൊ കഴിഞ്ഞത്. 2018 എന്തായിരുന്നു? ഷെയർ the dream എന്നായിരുന്നു. 2018 കോമൺവെൽത്ത് ഗെയിംസിൽ പങ്കെടുത്ത രാജ്യങ്ങളുടെ എണ്ണം 71. കറണ്ട് അഫയേഴ്സ് അല്ല, പണ്ടത്താണ്, ജസ്റ്റ് പറഞ്ഞു പോകണമെന്നേ ഉള്ളൂ, അത് പഠിക്കേണ്ട കാര്യമില്ല. ഇപ്പൊ 22 ആയതുകൊണ്ട് ഇപ്പോഴത്തെ പഠിച്ചാൽ മതി. ഓക്കെ, ഇപ്പൊ 2018 കോമൺവെൽത്ത് ഗെയിംസിന്റെ വേദി എന്ന് പറയുന്നത് ഗോൾഡ് കോസ്റ്റ് ആണ്, ഓസ്ട്രേലിയയാണ്. ജസ്റ്റ് ഇതൊന്നും പഠിക്കേണ്ട കാര്യമില്ല, ജസ്റ്റ് പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. ഇത് ഓർത്തിരിക്കുക, എന്താണ് മണിക ബത്ര ഓർത്തിരിക്കുക. കോമൺവെൽത്ത് ഗെയിംസിൽ ഭാരോദ്വഹനത്തിൽ സ്വർണം നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ താരമാരാണ്? ദീപക് ലാത്തർ ആണ്. ഈ ദീപക് ലാത്തറാണ് ഭാരോദ്വഹനത്തിൽ സ്വർണം നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി. കോമൺവെൽത്ത് ഗെയിംസിൽ അത്ലറ്റിക്സിൽ മെഡൽ ലഭിച്ച ആദ്യ ഇന്ത്യൻ വനിതയാരാണ്? അഞ്ജു ബോബി ജോർജ്. നമുക്കറിയാം, അഞ്ജു ബോബി ജോർജ് നമുക്കറിയാം. എന്താണ്, എവിടെയാണത്? മാഞ്ചസ്റ്റർ ഗെയിംസ് 2002 ലോങ് ജമ്പിലാണ് മെഡൽ കിട്ടിയത്. കേരളത്തിൽ നിന്നുള്ള വനിതയാണ്. കോമൺവെൽത്ത് ഗെയിംസിൽ അത്ലറ്റിക്സിൽ മെഡൽ ലഭിച്ച ആദ്യ ഇന്ത്യൻ വനിതയാണ് അഞ്ജു ബോബി ജോർജ് എന്ന് പറയുന്നത്. 2018 കാര്യങ്ങൾ പറയേണ്ട കാര്യങ്ങൾ കഴിഞ്ഞാണ്. ഓക്കെ, ഓസ്ട്രേലിയ ആയിരുന്നു, അതൊക്കെ നമുക്കറിയാം. ഓക്കെ, ഇനി കോമൺവെൽത്ത് ഗെയിംസിൽ കേരളത്തിന് എന്തെങ്കിലും നേട്ടങ്ങളുണ്ടോ നോക്കാം. കോമൺവെൽത്ത് ഗെയിംസിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ അല്ലെങ്കിൽ മലയാളിയാണ് ആരെന്ന് പറയുന്നത് അഞ്ജു ബോബി ജോർജ് എന്ന് പറയുന്നത്. 2002 മാഞ്ചസ്റ്റർ കോമൺവെൽത്ത് ഗെയിംസിൽ ലോങ് ജമ്പിലാണ് എന്ത് ചെയ്തത്? വെങ്കല മെഡൽ നേടിയത്. കോമൺവെൽത്ത് ഗെയിംസിൽ മെഡൽ നേടുന്ന ആദ്യ കേരളീയനാണെന്ന് പറയുന്നത് സുരേഷ് ബാബു. അപ്പോൾ അത് പഠിക്കുക കേട്ടോ. കോമൺവെൽത്ത് ഗെയിംസിൽ മെഡൽ നേടുന്ന ആദ്യ കേരളീയനാരെന്ന് ചോദിച്ചാൽ സുരേഷ് ബാബു ആണ്. 1978 ഏതാണ് എഡ്മന്റൺ കോമൺവെൽത്ത് ഗെയിംസിൽ ലോങ് ജമ്പിൽ വെങ്കല മെഡൽ നേടിയത്. അവിടെയും ഇത് തന്നെയാണ്, ലോങ് ജമ്പാണ്. ഇവിടെയും ഇത് തന്നെയാണ് പറഞ്ഞത്, ലോങ് ജമ്പാണ് നമ്മൾ പറഞ്ഞത് അല്ലേ. എഡ്മന്റൺ കോമൺവെൽത്ത് ഗെയിംസിൽ ലോങ് ജമ്പിൽ ആര് നേടിയിരുന്നു? സുരേഷ് ബാബു ആണ്. കേരളത്തിന് വേണ്ടി ആദ്യമായിട്ട്, കേരളത്തിന് ഇന്ത്യക്കാണ് മെഡൽ, അതിൽ കേരളത്തിൽ നിന്നുള്ള ബാബുവിനാണ് അത് കിട്ടിയത് അല്ലേ. ശരി, നമുക്ക് ഇത്രയും ഒന്ന് നോക്കിയിട്ട് നമുക്ക് 2022 പോവാം. ഓക്കെ, നമ്മൾ കോമൺവെൽത്ത് രാജ്യങ്ങൾ കായിക താരങ്ങൾ പങ്കെടുക്കുന്നതാണ്. കോമൺവെൽത്ത് രാജ്യങ്ങളിലെ കായിക താരങ്ങൾ പങ്കെടുക്കുന്ന മത്സരമാണ് കോമൺവെൽത്ത് ഗെയിംസ്. 4 വർഷം കൂടുമ്പോൾ കണ്ടുപിടിച്ചത് ആഷ്ലി കൂപ്പർ ആണ്, അല്ലെങ്കിൽ കോമൺവെൽത്തിന്റെ പിതാവ് ആഷ്ലി കൂപ്പർ ആണ്. മുമ്പ് എന്തായിരുന്നു? ബ്രിട്ടീഷ് എംപയർ ഗെയിംസ് ആയിരുന്നു. ആപ്തവാക്യം ഹ്യൂമാനിറ്റി ഇക്വാളിറ്റി ഡെസ്റ്റിനി എന്നാണ്. 2022 കോമൺവെൽത്ത് ഗെയിംസിന്റെ വേദി എവിടെയാണ്? ബർമിംഗ്ഹാം ആണ്, ഇംഗ്ലണ്ടാണ്. ആദ്യത്തെ കോമൺവെൽത്ത് ഗെയിംസിന്റെ വേദി എവിടെയാണ്? ഹാമിൽട്ടൺ ആണ്. ഓക്കെ, കോമൺവെൽത്ത് ഗെയിംസിന്റെ വേദിയായ ആദ്യ ഏഷ്യൻ നഗരം ഏതാണ്? കോലാലംപൂർ 1998. ആദ്യ കോമൺവെൽത്ത് ഗെയിംസ് നടന്നത് എവിടെയാണ്? ഏത് വർഷം? 1930. ഓക്കെ, കോമൺവെൽത്ത് ഗെയിംസ് വേദിയായ രണ്ടാമത്തെ ഏഷ്യൻ നഗരം ന്യൂഡൽഹി 2010. കോമൺവെൽത്ത് ഗെയിംസ് ഏറ്റവും കൂടുതൽ തവണ വേദിയായ രാജ്യങ്ങൾ കാനഡയും ഓസ്ട്രേലിയയുമാണ്. 4 തവണയാണ്. ഓസ്ട്രേലിയയാണ് ഏറ്റവും കൂടുതൽ തവണ വിജയിച്ചത്, 12 തവണ. ഇന്ത്യ ആദ്യമായി പങ്കെടുത്ത കോമൺവെൽത്ത് ഗെയിംസ് ഏതാണ്? 1934 ലണ്ടൻ ഏതാണ് കോമൺവെൽത്തിലാണ്. 1934 ലണ്ടൻ ഗെയിംസിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 12 ആണ്. കോമൺവെൽത്ത് ഗെയിംസിൽ നിന്നും പുറത്തായ ആദ്യ രാജ്യം ഏതാണ്? നൈജീരിയയാണ്. ഓക്കെ, കോമൺവെൽത്ത് ഗെയിംസിൽ ഏറ്റവും കൂടുതൽ തവണ ജേതാവായതായിരുന്നു ഓസ്ട്രേലിയ, 12 തവണയാണ്. കോമൺവെൽത്ത് ഗെയിംസിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യക്കാരനാരാണ്? റഷീദ് അൻവർ ആണ്.
മലയാളി അല്ല ചോദിക്കുന്നത്, ഏതാണ്? ഇന്ത്യക്കാരനാണ്? റഷീദ് അൻവർ ആണ്. റെസ്ലിംഗ് 1934-ലാണ്. കോമൺവെൽത്ത് ഗെയിംസിൽ അത്ലറ്റിക്സിൽ ഇന്ത്യക്ക് വേണ്ടി ആദ്യമായി മെഡൽ നേടിയതാരാണ്? മിൽഖാ സിംഗ് ആണ്. പറക്കൻ സിംഗ് എന്നറിയപ്പെടുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് ശേഷം നമ്മുടെ ആരാണ്? അനസാണ്, മുഹമ്മദ് അനസാണ് എന്ത് ചെയ്തത്? കോമൺവെൽത്ത് ഗെയിംസിൽ മിൽഖാ സിംഗിന് ശേഷം 400 മീറ്റർ ഫൈനലിൽ യോഗ്യത നേടിയത്. കോമൺവെൽത്ത് ഗെയിംസിൽ പാരാലിമ്പിക് ഇനത്തിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ താരമാരാണ്? സച്ചിൻ ചൗധരിയാണ്. കോമൺവെൽത്ത് ഗെയിംസിൽ സ്വർണം നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ താരം, ഇവിടെ എടുത്തു പറയുന്നുണ്ട് സ്വർണ്ണമാണ്. സ്വർണം നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ താരമാരാണ്? അനീഷ് ബൻവാലയാണ്, ഷൂട്ടിംഗ് ആണ്. ഓക്കെ, കോമൺവെൽത്ത് ഗെയിംസിൽ ജാവലിൻ ത്രോയിൽ സ്വർണം നേടിയ ആദ്യ ഇന്ത്യൻ താരം നീരജ് ചോപ്രയാണ്. മനിക ബത്ര ഓർത്തിരിക്കുക എന്താണ്? വിമൺ സിംഗിൾ ടേബിൾ ടെന്നീസ് സ്വർണം നേടിയ ആദ്യ ഇന്ത്യൻ വനിതയാണ് മനിക ബത്ര എന്ന് പറയുന്നത്, മനിക ബത്ര. ഓക്കെ, ഇനി 2018 പറയുന്നുണ്ട്, അതിൽ ഇത് മാത്രം ഓർത്തിരുന്നാൽ മതി. എവിടെയാണ് 2018? ഗോൾഡ് കോസ്റ്റ് ആണ്, ഓസ്ട്രേലിയയാണ്. ഇനി ദീപക് ലാത്തർ എന്താണ്? ഭാരോദ്വഹനത്തിൽ എന്ത് ചെയ്തു? ഇന്ത്യക്ക് വേണ്ടി സ്വർണം നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണ്. കോമൺവെൽത്ത് ഗെയിംസിൽ അത്ലറ്റിക്സിൽ മെഡൽ ലഭിച്ച ആദ്യ ഇന്ത്യൻ വനിതയാരാണ്? അഞ്ജു ബോബി ജോർജ് ആണ്. കോമൺവെൽത്ത് ഗെയിംസിൽ അത്ലറ്റിക്സിൽ പുരുഷനാണെന്നുണ്ടെങ്കിൽ ആരായിരുന്നു? മിൽഖാ സിംഗ് അല്ലേ നമ്മൾ പറഞ്ഞു. മിൽഖാ സിംഗ് ആദ്യമായിട്ട് എന്ത് ചെയ്തത്? കോമൺവെൽത്ത് ഗെയിംസിൽ ഇന്ത്യക്ക് വേണ്ടി ആദ്യം മെഡൽ നേടിയത് മിൽഖാ സിംഗ് ആണെങ്കിൽ, സ്ത്രീകളുടെ കാര്യം പറയുകയാണെങ്കിൽ വനിതാ വിഭാഗത്തിൽ ആരാണ്? നമ്മുടെ അഞ്ജു ബോബി ജോർജ് ആണ്. അതൊന്ന് ഓർത്തിരിക്കുക. Kerala ത്തിന്റെ നേട്ടങ്ങൾ പറയുമ്പോൾ ആര് വരും? അഞ്ജു ബോബി ജോർജ് വരും. ഏതാണ്? ലോങ് ജമ്പ് ആണ്. കോമൺവെൽത്ത് ഗെയിംസിൽ അഞ്ജു ബോബി ജോർജിന് 2002 എന്ത് കിട്ടി? ലോങ് ജമ്പിന് എന്ത് കിട്ടിയായിരുന്നു? മെഡൽ ലഭിച്ചായിരുന്നു, വെങ്കല മെഡൽ ലഭിച്ചായിരുന്നു. അതുപോലെ Kerala ത്തിന്റെ ആദ്യത്തെ മെഡൽ ആരുടെയാണ്? സുരേഷ് ബാബുവിന്റെയാണ്. ഏതിൽ വരുന്നതാണ്? ലോങ് ജമ്പിൽ തന്നെ വരുന്നതാണ്. ഇനി 2022 കറണ്ട് അഫയേഴ്സ് കേട്ടോ. ഓക്കെ, ബിർമിംഗ്ഹാം ആണ്, ഇംഗ്ലണ്ടിലാണ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഉദ്ഘാടനം ചെയ്തത് ആരാണ്? ചാൾസ് രാജകുമാരനാണ് ഉദ്ഘാടനം ചെയ്തത്. രാജകുമാരൻ അറിയാലോ, ചാൾസ് രാജകുമാരനാണ് ഉദ്ഘാടനം ചെയ്തത്. ഭാഗ്യചിഹ്നം ഏതാണ്? പെറി എന്ന് പറയുന്ന കാളയാണ് അതിന്റെ ഭാഗ്യചിഹ്നം. മുദ്രാവാക്യം ഗെയിംസ് ഫോർ എവരി വൺ. അത് പഠിക്കുക കേട്ടോ. മുദ്രാവാക്യം എന്തായിരുന്നു? Games for everyone, games for everyone. ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യയുടെ പതാക വഹിച്ചത് മൻപ്രീത് സിംഗും PV Sindhu ആണ്. ഹോക്കി താരവും അതുപോലെ PV Sindhu നിങ്ങൾക്കറിയാം. ഓക്കെ, അപ്പൊ നമുക്ക് ഒന്നുകൂടെ പറയാം. കോമൺവെൽത്ത് ഗെയിംസ് 2022 ബിർമിംഗ്ഹാം ആണ്. വേദി എന്ന് പറയുന്നത് ഇംഗ്ലണ്ടിലെ ബിർമിംഗ്ഹാം ആയിരുന്നു. അതുപോലെ തന്നെ ചാൾസ് രാജകുമാരനാണ് ഉദ്ഘാടനം ചെയ്തത്. പെറി എന്ന് പറയുന്ന കാളയായിരുന്നു ഭാഗ്യചിഹ്നം. മുദ്രാവാക്യം ഗെയിംസ് ഫോർ എവരി വൺ എന്നാണ്. ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യയുടെ പതാക വഹിച്ചാരാണ്? മൻപ്രീത് സിംഗും അതുപോലെ ആരാണ്? PV Sindhu ആണ്. ഓക്കെ, അടുത്തതായി ഏഷ്യൻ ഗെയിംസ് നമുക്ക് നോക്കാം. അപ്പോൾ കോമൺവെൽത്ത് എന്ന് പറയുന്ന ടോപ്പിക് കഴിഞ്ഞു. ഇനി അടുത്ത ഏഷ്യൻ ഗെയിംസ് ആണ്. ഏഷ്യൻ ഗെയിംസിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ഗുരുദത്ത് സോദിയാണ് കേട്ടോ. ഗുരുദത്ത് സോദിയാണ് ഏഷ്യൻ ഗെയിംസിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. ഗുരുദത്ത് സോദിയാണ്. നേരത്തെ ഓർമ്മയുണ്ടല്ലോ, പേര് മറന്നുപോലെ. ഇത് ഏഷ്യൻ ഗെയിംസിന്റെ പിതാവാണ് ഗുരുദത്ത് സോദി. ഏഷ്യൻ ഗെയിംസിന്റെ ഔദ്യോഗിക നാമം എന്താണ്? ഏഷ്യാഡ് എന്നാണ്. ഏഷ്യാഡ് എന്നറിയപ്പെടുന്നത് ഏതിനെയാണ്? ഏഷ്യൻ ഗെയിംസിനെയാണ്. 4 വർഷത്തിൽ ഒരിക്കൽ തന്നെയാണ് ഇതും വരുന്നത്. ഏഷ്യൻ ഗെയിംസ് സംഘടിപ്പിക്കുന്ന ആരാണ്? ഏഷ്യൻ ഗെയിംസ് ഫെഡറേഷൻ ആണ്.
നാല് ചോദ്യങ്ങൾ. ഏഷ്യൻ ഗെയിംസിന്റെ പിതാവ് ഗുരുദത്ത് സോധി. ഇതിനെ എന്തെന്നറിയപ്പെടുന്നു? ഏഷ്യാഡ് എന്നറിയപ്പെടുന്നു. 4 വർഷത്തിലൊരിക്കലാണ് ഏഷ്യൻ ഗെയിംസ് ഫെഡറേഷൻ ആണ് നടപ്പിലാക്കുന്നത്. ഏഷ്യൻ ഗെയിംസ് സംഘടിപ്പിക്കുന്നത് ഏഷ്യൻ ഗെയിംസ് ഫെഡറേഷൻ ആണ്. ഏഷ്യൻ ഗെയിംസ് ഫെഡറേഷന്റെ ആസ്ഥാനം എവിടെയാണ്? സിംഗപ്പൂരാണ്. അത് ചോദിക്കാം. Asian Games Federation എവിടെയാണ് ആസ്ഥാനം? സിംഗപ്പൂരാണ്. ആദ്യ ഏഷ്യൻ ഗെയിംസിന് വേദിയായ നഗരം ഏതാണ്? ന്യൂഡൽഹിയാണ്. ആദ്യ ഏഷ്യൻ ഗെയിംസിന് വേദിയായ നഗരം ന്യൂഡൽഹിയാണ്. അതൊന്ന് ഓർത്തിരിക്കുക. ആദ്യ ഏഷ്യൻ ഗെയിംസിന് വേദിയായ നഗരം ന്യൂഡൽഹിയാണ്. അത് ചോദിക്കാം, എവിടെയാണ്? ഇന്ത്യയിലെ ന്യൂഡൽഹിയിലായിരുന്നു ആദ്യത്തെ ഏഷ്യൻ ഗെയിംസ് നടന്നത്. ആദ്യ ഏഷ്യൻ ഗെയിംസ് നടന്ന സ്റ്റേഡിയം ഏതാണ്? ധ്യാൻചന്ദ് സ്റ്റേഡിയമാണ്. ധ്യാൻചന്ദ് സ്റ്റേഡിയത്തിലാണ് ആദ്യ ഏഷ്യൻ ഗെയിംസ് നടക്കുന്നത്. ആദ്യ ഏഷ്യൻ ഗെയിംസ് നടന്നത് എന്നാണ്? 1951 മാർച്ച് 4 മുതൽ 11 വരെയാണ്. അപ്പൊ ആദ്യത്തെ ഏഷ്യൻ ഗെയിംസ് നടന്നത് 1951 മാർച്ച് 4 മുതൽ 11 വരെയാണ്. അപ്പൊ ഒന്നുകൂടെ പറഞ്ഞു പോകാം. ഏഷ്യൻ ഗെയിംസ് സംഘടിപ്പിക്കുന്ന ആരാണ്? ഏഷ്യൻ ഗെയിംസ് ഫെഡറേഷൻ ആണ്. ആസ്ഥാനം സിംഗപ്പൂരാണ്. ആദ്യമായി നടന്നത് ന്യൂഡൽഹിയിലാണ്. ഏത് സ്റ്റേഡിയമാണ്? ധ്യാൻചന്ദ് സ്റ്റേഡിയമാണ്. വർഷം 1951 മാർച്ച് 4 മുതൽ 11 വരെ. ആദ്യ ഏഷ്യൻ ഗെയിംസ് ഉദ്ഘാടനം ചെയ്തത് ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്, അന്നത്തെ ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ ആയിരുന്നു. ആദ്യ ഏഷ്യൻ ഗെയിംസ് പങ്കെടുത്ത രാജ്യങ്ങൾ എത്രയാണ്? 11 പേരാണ്. ആദ്യ ഏഷ്യൻ ഗെയിംസിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത് ആരാണ്? ജപ്പാനാണ്. രണ്ടാം സ്ഥാനം ഇന്ത്യക്കായിരുന്നു. ആദ്യത്തെ ജപ്പാനും രണ്ടാമത്തത് ഇന്ത്യക്കായിരുന്നു. ഏഷ്യൻ ഗെയിംസിന് ഇന്ത്യ വേദിയായത് 2 വർഷങ്ങളിലാണ്, 1951 1982. 51, 82 എന്ത് ചെയ്തത്? ഇന്ത്യ വേദിയായത്. പ്രഥമ ഏഷ്യൻ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം എന്തായിരുന്നു? അപ്പു എന്ന ആനയാണ്. ആദ്യത്തെ ഏഷ്യൻ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം അപ്പു എന്ന് പറയുന്ന ആനയാണ്. ഓക്കെ, ഏഷ്യൻ ഗെയിംസിന്റെ ആപ്തവാക്യം എപ്പോഴും മുന്നോട്ട്, ഓൾവേസ്. നമ്മൾ എന്തുകൊണ്ടാണ് മുന്നോട്ടാണ്? ഓൾവേസ് എന്താണ്? ഫോർവേഡ് ആണ്, എപ്പോഴും മുന്നോട്ടാണ് അല്ലേ? ഏഷ്യൻ ഗെയിംസിന്റെ ആ പേര് നിർദ്ദേശിച്ച വ്യക്തി ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. ഏഷ്യൻ ഗെയിംസിന് ഏറ്റവും കൂടുതൽ തവണ വേദിയ നഗരം ഏതാണ്? ബാങ്കോക്ക്. തായ്ലാന്റിലെ ബാങ്കോക്ക് ആണ് ഏഷ്യൻ ഗെയിംസിന് ഏറ്റവും കൂടുതൽ തവണ വേദിയായത്. രണ്ടാം ഏഷ്യൻ ഗെയിംസിന് വേദിയ നഗരം ഏതാണ്? മനിലയാണ്. മനില. ഓക്കെ, മനിലയിലാണ് രണ്ടാമത്തെ ഏഷ്യൻ ഗെയിംസ് നടക്കുന്നത്. അപ്പം പ്രഥമ ഏഷ്യൻ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം അപ്പു എന്ന ആനയാണ്. ഏഷ്യൻ ഗെയിംസിന്റെ ആപ്തവാക്യം എപ്പോഴും മുന്നോട്ടെന്നാണ്. ഏഷ്യൻ ഗെയിംസ് ആ പേര് നിർദ്ദേശിച്ച വ്യക്തിയാണ് ജവഹർലാൽ നെഹ്റു ആണ്. ഏഷ്യൻ ഗെയിംസിന് ഏറ്റവും കൂടുതൽ തവണ വേദിയായത് എവിടെയാണ്? ബാങ്കോക്ക്, തായ്ലാന്റ് ആണ്. രണ്ടാം ഏഷ്യൻ ഗെയിംസിന്റെ വേദി എവിടെയാണ്? മനിലയാണ് കേട്ടോ. വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഇതെല്ലാം മറക്കരുത്. ഏഷ്യൻ ഗെയിംസിൽ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? കമൽജിത് സന്ധു ആണ്. ആരാണ് ഈ രണ്ടാം ഏഷ്യൻ ഗെയിംസിൽ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? കമൽജിത് സന്ധു ആണ്. ഏഷ്യൻ ഗെയിംസിന് വേദിയായ ആദ്യ അറബ് രാഷ്ട്രം ഏതാണ്? ഖത്തർ. 2006 ഖത്തർ എന്ത് ചെയ്തു? ഏഷ്യൻ ഗെയിംസിന് വേദിയായ ആദ്യ അറബ് രാജ്യം എന്ന പദവിയും ലഭിച്ചു. അപ്പൊ ഏഷ്യൻ ഗെയിംസ് സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? കമൽജിത് സന്ധു ആണ്. ഒന്ന് ഓർത്തിരിക്കാം. 2014 ഇഞ്ചിയോൺ ദക്ഷിണാഫ്രിക്കയിലാണ്. 2012 ജക്കാർത്ത ഇന്തോനേഷ്യയിലാണ്. 2012 ഹാങ്ഷു ചൈനയിലാണ്.
2026 ചോദിക്കുക, അടുത്ത് നടക്കാൻ പോകുന്നത് എവിടെയാണെന്ന് എന്ത് ചെയ്യാം ചോദിക്കുക. എവിടെയാണ്? നഗോയ, ജപ്പാനാണ് കേട്ടോ. അതൊന്ന് ഓർത്തിരിക്കുക. അടുത്ത് നടക്കാൻ പോകുന്ന ഏഷ്യൻ ഗെയിംസ് എവിടെയാണെന്ന് ചോദിക്കാം. ജപ്പാനിലെ നഗോയയിലാണ് എന്ത് ചെയ്യുന്നത് 2026 ഏഷ്യൻ ഗെയിംസ് നടക്കാൻ പോകുന്നത്. ഓക്കെ, ജസ്റ്റ് അതൊന്നും മാറിപ്പോലെ കേട്ടോ. ഇപ്പൊ പറഞ്ഞു ഒന്നുകൂടെ പറഞ്ഞു പോവാം. ഏഷ്യൻ ഗെയിംസിന്റെ പിതാവാരാണ്? ഗുരുദത്ത് സോധിയാണ്. ഏഷ്യൻ ഗെയിംസിന്റെ ഔദ്യോഗിക നാമം ഏഷ്യാഡ് എന്നാണ്. 4 വർഷത്തിൽ ഒരിക്കൽ തന്നെയാണ്. ഏഷ്യൻ ഗെയിംസ് ഫെഡറേഷനാണ് നടപ്പിലാക്കുന്നത്. ഏഷ്യൻ ഗെയിംസ് സംഘടിപ്പിക്കുന്ന ആരാണ്? ഏഷ്യൻ ഗെയിംസ് ഫെഡറേഷൻ ആണ് പറഞ്ഞതാണ്. സിംഗപ്പൂരാണ് ആസ്ഥാനം. ന്യൂഡൽഹിയിൽ ആദ്യമായി നടന്നു. സ്റ്റേഡിയം ഏതാണ്? ധ്യാൻചന്ദ് സ്റ്റേഡിയമാണ്. 1951 മാർച്ച് 4 മുതൽ എന്നാണ് 11 വരെ അല്ലേ? അത് ആരാണ് ഉദ്ഘാടനം ചെയ്തത്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്, ഇന്ത്യയുടെ അന്നത്തെ പ്രസിഡന്റ് ആയിരുന്നു. ആദ്യ ഏഷ്യൻ ഗെയിംസ് പങ്കെടുത്ത എത്ര രാജ്യങ്ങളാണ്? 11 പേരാണ്. ജപ്പാൻ ഫസ്റ്റും ഇന്ത്യക്ക് എന്നായിരുന്നു സെക്കൻഡും ആയിരുന്നു. ഇന്ത്യ 2 പ്രാവശ്യം ആതിഥേയത്വം വഹിച്ചപ്പോഴൊക്കെയാണ് 1951-ലും 82-ലും. ഭാഗ്യചിഹ്നം അപ്പു എന്ന ആന. പ്രഥമ ഏഷ്യൻ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം പറഞ്ഞു. ഏഷ്യൻ ഗെയിംസിന്റെ ആപ്തവാക്യം എപ്പോഴും മുന്നോട്ടാണ്. ഏഷ്യൻ ഗെയിംസിന്റെ ആ പേര് നിർദ്ദേശിച്ചതാരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. ഏഷ്യൻ ഗെയിംസിന് ഏറ്റവും കൂടുതൽ തവണ വേദിയായ നഗരം ബാങ്കോക്കാണ്, തായ്ലാൻഡാണ്. രണ്ടാം ഏഷ്യൻ ഗെയിംസിന് വേദിയായ എവിടെയാണ്? മനിലയാണ്. ഏഷ്യൻ ഗെയിംസിൽ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? കമൽജിത് സന്ധു ആണ്. ഏഷ്യൻ ഗെയിംസിന് വേദിയായ ആദ്യ അറബ് രാജ്യം ഖത്തറാണ്, 2006-ലാണ്. ഇനി എവിടെ നടക്കാൻ പോകുന്നത്? 2026-ല് നഗോയ, ജപ്പാനാണ്. 2022-ല് ഹാങ്ഷു, ചൈനയായിരുന്നു. ഓക്കെ, നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് പറഞ്ഞു പോകുന്നത്. ആദ്യത്തേത് എവിടെയാണ്? ന്യൂഡൽഹി ആയിരുന്നു. ധ്യാൻചന്ദ് സ്റ്റേഡിയം ആയിരുന്നു. അപ്പു ആനയാണ്. ആദ്യത്തെ ജപ്പാൻ, രണ്ടാമത്തെ ഇന്ത്യയാണ്. ഇതൊക്കെ നമ്മൾ പറഞ്ഞതാണ്. ഇനി നമ്മൾ എവിടെ പഠിക്കാൻ പോകുന്നത്? കറണ്ട് അഫയേഴ്സ് ആണ്. 2022 എന്താണ്? ഏഷ്യൻ ഗെയിംസ് ആണ്. ഇപ്പൊ കഴിഞ്ഞ പരീക്ഷയ്ക്ക് എത്ര മെഡൽ ഇന്ത്യ നേടി എന്നൊക്കെ പറഞ്ഞൊരു ചോദ്യം ഉണ്ടായിരുന്നു. നമുക്കത് നോക്കാം അല്ലേ? വേദി ഏതാണ്? ഹാങ്ചോ ആണ്. ഹാങ്ചോ ആണ്. ഏതാണ് ഹാങ്ചോ എന്ന് പറയുന്നത്? ചൈനയിലെ ഹാങ്ചോയിലാണ് ഇത് നടന്നത്. ഹാങ്ചോയിലാണ് 2022-ാമത്തെ ഏഷ്യൻ ഗെയിംസ്. 19ാമത്തെ ഏഷ്യൻ ഗെയിംസ് 2022 ഇവിടെ വെച്ച് നടന്നു, ചൈനയിൽ വെച്ച് നടന്നു. 2022 നടക്കേണ്ട ഗെയിംസ് കോവിഡ് മൂലം എപ്പോഴും നടന്നത് 2023 മാറ്റി. പേരൊന്നും മാറ്റിയില്ല, 22 തന്നെയാണ് 2023 നടന്നത്. കറണ്ട് അഫയേഴ്സ് എന്ന് പറയാൻ കാരണം എന്താണ്? ഇപ്പൊ നടന്നതാണ്. ഓക്കെ, ചോദിക്കാം. ഇത് 19ാമത് ഏഷ്യൻ ഗെയിംസ് ആണ്. ആപ്തവാക്യം ഹാർട്ട് ടു ഹാർട്ട് എന്നാണ്, അല്ലെങ്കിൽ അറ്റ് ഫ്യൂച്ചർ, ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലൂടെ ഭാവിയിലേക്ക്, അതായത് heart to heart at future എന്നാണ്. അതിൽ എന്താണ്? ഹൃദയങ്ങളിൽ നിന്ന് ഹൃദയങ്ങളിലൂടെ ഭാവിയിലേക്ക് എന്നുള്ള നല്ലൊരു ആപ്തവാക്യമാണ് അല്ലെ? ഹൃദയങ്ങളിൽ നിന്ന് ഹൃദയങ്ങളിലൂടെ ഭാവിയിലേക്ക് എന്ന് പറയുന്നതായിരുന്നു അതിന്റെ ആപ്തവാക്യം എന്ന് പറയുന്നത്. പുതിയതായി ഉൾപ്പെടുത്തിയ മത്സരങ്ങൾ ഏതൊക്കെയാണ്? ബ്രേക്ക് ഡാൻസും ഇ സ്പോർട്സും ആണ് കേട്ടോ. നല്ല രണ്ട് ഐറ്റംസ് അവർ ആഡ് ചെയ്തിട്ടുണ്ട്. ബ്രേക്ക് ഡാൻസും ഇ സ്പോർട്സും എന്ത് ചെയ്തിട്ടുണ്ട്? പുതുതായി ഉൾപ്പെടുത്തിയ മത്സര ഇനങ്ങളാണ്. ഭാവി ചിഹ്നം ഏതൊക്കെയാണ്? സ്മാർട്ട് ട്രിപ്പിളറ്റ്സ് ആണ് കേട്ടോ. ട്രിപ്പിളറ്റ്സ്, സ്മാർട്ട് ട്രിപ്പിളറ്റ്സ് എന്നാണ് എന്തിന്റെ അതിന്റെ ഭാഗ്യചിഹ്നം എന്നറിയപ്പെടുന്ന 3 സ്പോർട്ടി റോബോട്ടുകളാണ് ഭാഗ്യചിഹ്നം. 3 സ്പോർട്ടി റോബോട്ടുകളായിരുന്നു ഇതിന്റെ ഭാഗ്യചിഹ്നം. ചൈനയാണ് നടന്നത്. കോങ്കോങ്, ലിയാൻ ലിൻ, ലിയൻ, ചെൻചെൻ എന്നൊക്കെ പറയുന്നതാണ് ഇതിന്റെയൊക്കെ പേരുകൾ കേട്ടോ. ഇവ ഹാങ്ചോ പ്രവിശ്യയിലെ യുനെസ്കോ പൈതൃക കേന്ദ്രങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു. ഓരോന്നാണ് യുനെസ്കോ അംഗീകൃതമായിട്ടുള്ളതാണ് ഈ പറയുന്ന യുനെസ്കോയുടെ പൈതൃക കേന്ദ്രങ്ങളെ പ്രതിനിധാനം ചെയ്താണ് ഓരോ റോബോട്ടും അവർ ആ രീതിയിലാണ് അവരെ കണ്ടിരിക്കുന്നത്. റോബോട്ടുകൾ മാത്രമായിട്ടല്ല, പൈതൃക കേന്ദ്രങ്ങളെ എന്താണ് ആണ് ഇത് റെപ്രസെന്റ് ചെയ്യുന്ന മൂന്ന് റോബോട്ടുകളും റെപ്രസെന്റ് ചെയ്യുന്നത്. സ്മാർട്ട് ട്രിപ്ലറ്റ്സ് മൂന്ന് പേരുണ്ട്, കോങ് കോങ്, ലിയാൻ ലിയൻ, ചെൻചെൻ എന്നൊക്കെ പറയുന്ന പേരുകളാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ഈ ഗെയിംസിൽ ഇന്ത്യക്കായി ആദ്യ സ്വർണം നേടിയത് ആരൊക്കെയാണ്? രുദ്രാക്ഷ് പട്ടേൽ, ദിവ്യാംശ് പൻവർ, ഐശ്വര്യ പ്രതാപ് സിംഗ് തോമർ ഇവരൊക്കെയാണ്. ഏതൊക്കെയാണ്? ഷൂട്ടിംഗ്, അതുപോലെ തന്നെ 10 മീറ്റർ എയർ റൈഫിളിംഗ്, ഇതിലാണ് ഇവർക്ക് എന്ത് ചെയ്തത്? ഇന്ത്യക്കായി എന്ത് ചെയ്തത്? ഗെയിംസിൽ ഇന്ത്യക്കായി ആദ്യ സ്വർണം നേടിയതെന്ന് പറയുന്നത് രുദ്രാക്ഷ് പട്ടേൽ, ദിവ്യാംശ് പൻവർ, ഐശ്വര്യ പ്രതാപ് സിംഗ് തോമർ ഇവർക്ക് മൂന്ന് പേരാണ് കേട്ടോ. പേര് പഠിച്ചു വയ്ക്കുക. ഈ ഗെയിംസിൽ സ്വർണം നേടുന്ന ആദ്യ മലയാളി ആരാണ്? മിന്നു മണിയാണ്. ക്രിക്കറ്റ് നമുക്കറിയാം, ഇന്ത്യൻ ടീമിലെ അംഗമാണ് മിന്നു മണി. അതുപോലെ ഇപ്പൊ നടന്ന വിമൻസ് IPL ഉണ്ടല്ലോ, അതിലും അംഗമായിരുന്നു മിന്നു മണി എന്ന് പറയുന്നത്. അപ്പോൾ ഓർത്തിരിക്കുക, ഈ ഗെയിംസിൽ സ്വർണം നേടുന്ന ആദ്യ മലയാളിയാണ് മിന്നു മണി, ക്രിക്കറ്റ് ആണ്. നമ്മളിതിൽ ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യക്ക് എന്താണ് അശ്വാഭ്യാസത്തിൽ ഇന്ത്യ എത്രയാണ്? ഇന്ത്യ സ്വർണം നേടി. 41 വർഷത്തിന് ശേഷമാണ് ഇന്ത്യ സ്വർണം നേടുന്നത്. അതുപോലെ ഹൃദയ് ചന്ദ, ദിവ്യകൃതി സിംഗ്, അനീഷ് അഗർവാല, സുദീപ്തി ഹജേല എന്നിവരടങ്ങിയ മിക്സഡ് ടീമാണ് ഇത് ചെയ്തത്, ഇതിന് സ്വർണം നേടിയത്. അപ്പൊ അശ്വാഭ്യാസം എന്ന് പറയുന്നത് ഇന്ത്യ സ്വർണം നേടിയിട്ടുണ്ട്. 41 വർഷത്തിന് ശേഷമാണ് സ്വർണം നേടിയത്. അപ്പൊ ഏത് ഇനത്തിലാണ് ഇന്ത്യ 41 വർഷത്തിന് ശേഷം സ്വർണം നേടിയത് ചോദിച്ച് ഇതാണ് അശ്വാഭ്യാസമാണ്. ഹൃദയ് ചന്ദ, ദിവ്യാകൃതി സിംഗ്, അനീഷ് അഗർവാല, അതുപോലെ സുദീപ്തി ഹജേല എന്നൊക്കെ പറയുന്നവരെന്താണ് അവരുടെ മിക്സഡ് ടീമിനാണ് ഈ പ്രൈസ് കിട്ടിയത്, അല്ലെങ്കിൽ അവാർഡ് കിട്ടിയത്. അതുപോലെ ക്രിക്കറ്റ് എന്ന് പറയുന്നത് വനിതകളുടെ ക്രിക്കറ്റിൽ ഇന്ത്യ സ്വർണം നേടി. വനിതകളുടെ ക്രിക്കറ്റിൽ ഇന്ത്യ സ്വർണം നേടി. ഫൈനലിൽ ആരെയാണ്? ശ്രീലങ്കയെ പരാജയപ്പെടുത്തി സ്വർണം നേടിയ ഇന്ത്യൻ ടീമിലെ അംഗമാണ് ആരെന്ന് പറയുന്നത്? മിന്നു മണി എന്ന് പറയുന്നത്. ഷോർട്ട് പുട്ടിലും ഇന്ത്യക്ക് എന്തുണ്ടായിരുന്നു? മെഡൽ ഉണ്ടായിരുന്നു. വനിതാ ഷോർട്ട് പുട്ടിൽ വെങ്കലം നേടിയതാരാണ്? കിരൺ ബലിയാനാണ്. കിരൺ ബലിയാന് എന്ത് കിട്ടി? ഷോർട്ട് പുട്ടിൽ മെഡൽ കിട്ടി. വനിതാ ഷോർട്ട് പുട്ടിൽ 72 വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്ത്യ മെഡൽ നേടുന്നത്. എന്താണ്? വനിതാ ഷോർട്ട് പുട്ടിൽ 72 വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്ത്യ മെഡൽ നേടുന്നത്. 1981 ആദ്യ ഏഷ്യൻ ഗെയിംസിൽ ആംഗ്ലോ ഇന്ത്യൻ താരം ബാർബറ വെബ്സ്റ്റർ ആണ് വെങ്കലം നേടിയിരുന്നത്. ആരാണ്? ബാർബറ വെബ്സ്റ്റർ ആയിരുന്നു ആദ്യമായി മെഡൽ നേടിയത്. അതിന് ശേഷം 72 വർഷങ്ങൾക്ക് ശേഷം ആരാണ്? കിരൺ ബലിയാനാണ് വനിതാ ഷോർട്ട് പുട്ടിൽ എന്ത് ചെയ്യുന്നത്? വെങ്കല മെഡൽ നേടുന്നത്. അപ്പൊ പേര് പഠിച്ചു, കിരൺ ബലിയാൻ ഇമ്പോർട്ടന്റ് ആയിരിക്കും. കാര്യം 72 വർഷമായി കഴിഞ്ഞതിന് ശേഷമാണ് ഇന്ത്യക്ക് എന്ത് കിട്ടുന്നത്? ഷോർട്ട് പുട്ടിന് ഒരു പ്രൈസ് കിട്ടുന്നത്. ഓക്കെ, അപ്പൊ അത് ഇനി നമുക്കിതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് എന്ന് പറയുന്നത് എത്ര മെഡൽ ഇന്ത്യക്ക് കിട്ടി എന്നുള്ളത് ഇപ്പൊ ചോദിച്ചാണ് കേട്ടോ. അപ്പൊ ഇപ്പൊ കഴിഞ്ഞൊരു പരീക്ഷയ്ക്ക് ഒരു ചോദിച്ചതാണ് ഏഷ്യൻ ഗെയിംസിലെ ഇന്ത്യയുടെ മെഡൽ നില എത്ര എണ്ണം കിട്ടിയെന്ന് വെച്ചാൽ 107 ആണ്. അത് മാത്രമല്ല അവർ ചോദിച്ചത്, ഗോൾഡ് എത്ര, സിൽവർ എത്ര, വെങ്കലം എത്ര, ഇങ്ങനെ ഒരു ചോദ്യം വന്നു. അപ്പൊ നമുക്ക് അതൊന്ന് പറഞ്ഞു പോകും. എത്രയാണ്? 28 സ്വർണം, 38 വെള്ളി, 41 വെങ്കലം. ഇതായിരുന്നു ഇന്ത്യയുടെ മെഡൽ നേട്ടം എന്ന് പറയുന്നത്. അപ്പൊ നമ്മളിതിൽ എല്ലാം പറഞ്ഞിട്ടില്ല, ജസ്റ്റ് ഷോർട്ട് പുട്ടും ഇതെന്തുവാണ് ഇതുപോലെ അശ്വഭ്യാസം മാത്രമേ പറഞ്ഞു, ക്രിക്കറ്റ് മാത്രമേ പറഞ്ഞുള്ളൂ. കാര്യം പുതിയ കാര്യങ്ങളായതുകൊണ്ടും ഇന്ത്യക്ക് ഒരുപാട് കാലങ്ങൾക്ക് ശേഷം നേടിയത് കൊണ്ട് അത് മാത്രമേ എടുത്തു പറഞ്ഞിട്ടുള്ളൂ. ഒരുപാട് പ്രൈസുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരുപാട് മെഡൽ ഇന്ത്യ നേടിയിട്ടുണ്ട്. ഇത്രയും മെഡൽ, 107 മെഡൽ ഇന്ത്യ നേടിയിട്ടുണ്ട്. എല്ലാം പറയുന്നില്ല. ഓക്കെ, നമ്മൾ കറണ്ട് അഫയേഴ്സ് അല്ലേ പഠിക്കുന്നത്, ജസ്റ്റ് ഈ ഓരോ ഐറ്റങ്ങൾ പറഞ്ഞു പോവുക. അതിന്റെ ആദ്യത്തത് എവിടെയാണ്, ഇപ്പൊ എവിടെ നടന്നു, ജസ്റ്റ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു. ഓക്കെ, ഇതൊന്ന് ഓർത്തിരിക്കുക, ഇത് നിങ്ങൾ പഠിച്ചു തന്നെ പോവുക. ഇപ്പൊ ചോദിച്ചാണ്. ഇതുപോലെയുള്ള ബാക്കി എന്ത് ചെയ്യാം, കായിക ഇനങ്ങളിലെയും എന്ത് ചോദിക്കാം, കറണ്ട് അഫയേഴ്സ് അവർ ഈ ഒരു ലെവൽ പോലെ എന്താണ് ഇപ്പൊ കറക്റ്റ് എണ്ണം വരെ ചോദിച്ചു, ആ രീതി ചോദിക്കാം. ഓക്കെ, ഇനി ആഫ്രോ ഏഷ്യൻ ഗെയിംസ്, അങ്ങനെ ഒരു ഗെയിംസും ഉണ്ട്. നമ്മളിപ്പോൾ ഏഷ്യൻ ഗെയിംസ് പോലെ എന്തുകൊണ്ട് ആഫ്രോ ഏഷ്യൻ ഗെയിംസ് ഉണ്ട്. ഏഷ്യ, ആഫ്രിക്ക എന്നീ ഭൂഖണ്ഡങ്ങളിൽ നിന്നുള്ള ആറ്റുകൾ തമ്മിൽ മത്സരിക്കുന്ന കായിക മേളയാണ് എന്ന് പറയുന്നത്. കായിക താരങ്ങൾ മത്സരിക്കുന്നതാണ്. അതായത് ആസിയയിലെയും ആഫ്രിക്കയിലെയും ഭൂഖണ്ഡത്തിലെ കായിക താരങ്ങൾ മത്സരിക്കുന്ന ഇനമാണ് എന്ന് പറയുന്നത് ആഫ്രോ ഏഷ്യൻ ഗെയിംസ് എന്ന് പറയുന്നത്. ആഫ്രോ ഏഷ്യൻ ഗെയിംസ് നടന്ന വർഷം എന്നാണ്? 2003. ഒരേ ഒരു തവണ മാത്രമേ നടന്നിട്ടുള്ളൂ. അപ്പം ആ ആഫ്രോ ഏഷ്യൻ ഗെയിംസ് ആകെ ഒരൊറ്റ തവണ നടന്നിട്ടുള്ളൂ എന്നാണ് 2003. ആതിഥേയത്വം വഹിച്ച പട്ടണം ഏതാണ്? ഹൈദരാബാദ്. ഇന്ത്യയിൽ വെച്ചാണ് നടന്നത്. ഏറ്റവും അധികം മെഡൽ നേടിയ രാജ്യം ഏതാണ്? ചൈനയാണ്. രണ്ടാം സ്ഥാനം ഏതാണ്? ഇന്ത്യയാണ്. മൂന്നാം സ്ഥാനം ജപ്പാനാണ്. ഒറ്റ പ്രാവശ്യം മാത്രമേ എന്ത് നടന്നിട്ടുള്ളൂ? ആഫ്രോ ഏഷ്യൻ ഗെയിംസ് നടന്നിട്ടുള്ളൂ. അതൊന്ന് പഠിച്ചു വെക്കാം. ഇനി സൗത്ത് ഏഷ്യൻ ഗെയിംസ് നടക്കാറുണ്ട്. മുൻപ് അറിയപ്പെട്ടിരുന്ന പേര് സൗത്ത് ഏഷ്യൻ ഫെഡറേഷൻ ഗെയിംസ് എന്നാണ്. മുൻപ് അറിയപ്പെട്ടിരുന്ന പേരെന്താണ്? South Asian Federation Games എന്നാണ് കേട്ടോ. ഓക്കെ, അതിന് സാഫ് ഗെയിംസ് തന്നെയാണ് കേട്ടോ പറയുന്നത്. സാഫ് ഗെയിംസ് നിങ്ങൾ സാഫ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയായിരിക്കും. പക്ഷേ സൗത്ത് ഏഷ്യൻ ഗെയിംസ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് മനസ്സിലാവണമെന്നില്ല. ദക്ഷിണേഷ്യൻ രാജ്യങ്ങളിലെ അത്ലറ്റുകൾ മത്സരിക്കുന്ന എന്താണ് കായിക മേളയാണ് സാഫ് ഗെയിംസ് എന്ന് പറയുന്നത്. സാഫ് ഗെയിംസ് സംഘടിപ്പിക്കുന്ന കാരണമായ സംഘടന ഏതാണ്? സാർക്കാണ് അല്ലേ? സാർക്ക് എന്ന് വെച്ചാൽ എന്താണ്? SAARC. SAARC എന്ന് വെച്ചാൽ South Asian Association for Regional Cooperation, അതിനെയാണ് വിളിക്കുന്നത് സാർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ സാർക്കിലെ അംഗങ്ങൾ ഓർത്തിരിക്കുക. ഏതൊക്കെ എന്താണ്? South Asian Association for Regional Cooperation എന്നാണ് അതിന്റെ ഫുൾ ഫോം വരുന്നത്. അവരാണ് ഇത് ഏത് സംഘടിപ്പിക്കുന്നത്? സാഫ് സംഘടിപ്പിക്കുന്നത്. പ്രഥമ സൗത്ത് ഏഷ്യൻ ഗെയിംസിന്റെ വേദി എവിടെയാണ്? കാഠ്മണ്ഡു, നേപ്പാളിൽ വെച്ചാണ്. പഠിക്കുക കേട്ടോ. ആദ്യമായി സാഫ് ഗെയിംസ് നടന്നത് എവിടെയാണ്? കാഠ്മണ്ഡു, നേപ്പാൾ വെച്ച് 1984. South Asian Federation South Asian Games എന്ന് പേര് മാറ്റി തീരുമാനിച്ച വർഷമാണ്. സൗത്ത് ഏഷ്യൻ ഫെഡറേഷൻ പേര് മാറ്റി എന്താക്കി? സൗത്ത് ഏഷ്യൻ ഗെയിംസ് എന്നാക്കി. അതേതാണ്? 2004 അങ്ങനെ തീരുമാനിച്ചത്. ഓക്കെ, സൗത്ത് ഏഷ്യൻ ഗെയിംസ് ഇന്ത്യയിൽ നടന്ന വർഷങ്ങൾ 1987, 1995, 2016. 2016 എവിടെയാണ്? ഗുവാഹത്തി, ഷില്ലോങ്, അല്ലെങ്കിൽ ഗുവാഹത്തിയിലും ഷില്ലോങ്ങിലും വെച്ചാണ് ഇത് നടന്നത്. 2016 ഈ സൗത്ത് ഏഷ്യൻ ഗെയിംസ് നടന്നത്. അതിന്റെ പേര് സൗത്ത് ഏഷ്യൻ സാഫ് എന്നുള്ള പേര് മാറ്റി എന്താക്കി മാറ്റി അവർ സൗത്ത് ഏഷ്യൻ ഗെയിംസ് എന്നാക്കി മാറ്റി. ഓർത്തിരിക്കുക കേട്ടോ. ആദ്യം കൽക്കത്ത, പിന്നെ മദ്രാസ്, പിന്നെ ഗുവാഹത്തി അല്ലെങ്കിൽ ഷില്ലോങ്. ഓക്കെ, ഇനി സൗത്ത് ഏഷ്യൻ ഗെയിംസ് 2019. 2019 സൗത്ത് ഏഷ്യൻ ഗെയിം നടന്നിട്ടുണ്ട്. 13ാമത്തതാണ്. എത്ര രാജ്യങ്ങൾ പങ്കെടുത്തു? 7 രാജ്യങ്ങളാണ്. ബംഗ്ലാദേശ്, ഭൂട്ടാൻ, ഇന്ത്യ, മാലദ്വീപ്, നേപ്പാൾ, പാകിസ്ഥാൻ, ശ്രീലങ്ക, ഇങ്ങനെ 7 രാജ്യങ്ങൾ പങ്കെടുത്തു. 2019 സൗത്ത് ഏഷ്യൻ ഗെയിംസിന്റെ വേദി കാഠ്മണ്ഡു ആണ്, പൊക്കാറ നേപ്പാളാണ്. കാഠ്മണ്ഡു അതുപോലെ തന്നെ പൊക്കാറ നേപ്പാളിലാണ്. മെഡൽ നിലയിൽ ഒന്നാം സ്ഥാനം നേടിയ രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. അത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ, പഠിച്ചു വെച്ചതാണ്. മെഡൽ നിലയിൽ ഒന്നാം സ്ഥാനം നേടിയ രാജ്യം ഏതാണ്? ഇന്ത്യ. 312 മെഡൽ ഇന്ത്യക്ക് ഉണ്ടായിരുന്നു. ബംഗ്ലാദേശ് ഉണ്ടായിരുന്നു, ഭൂട്ടാൻ ഉണ്ടായിരുന്നു, ഇന്ത്യ ഉണ്ടായിരുന്നു, മാലദ്വീപ് ഉണ്ടായിരുന്നു, നേപ്പാൾ ഉണ്ടായിരുന്നു, പാകിസ്ഥാൻ ഉണ്ടായിരുന്നു, ശ്രീലങ്ക. ഇതിൽ ഒന്നാം സ്ഥാനം ഇന്ത്യക്ക് തന്നെയാണ്, രണ്ടാം സ്ഥാനം നേപ്പാളിനും മൂന്നാം സ്ഥാനം ശ്രീലങ്കയ്ക്കുമാണ്.
ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയും കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. കോമൺവെൽത്ത് ഗെയിമിനെ പറ്റി ഡിസ്കസ് ചെയ്തു, ഏഷ്യൻ ഗെയിമിനെ പറ്റി ഡിസ്കസ് ചെയ്തു, അതുപോലെ തന്നെ എന്താണ് ആഫ്രോ ഏഷ്യൻ ഗെയിംസിനെ പറ്റി, സാഫ് ഗെയിംസിനെ പറ്റി, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ എന്ത് ചെയ്തത് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. ഇങ്ങനെ കുറച്ച് ഗെയിംസ് ഉണ്ടെന്നും അത് ആദ്യമായി എവിടെ നടന്നു, ഈ അടുത്ത് എവിടെ നടന്നിട്ടുണ്ടെങ്കിൽ അത് എവിടെയാണ് നടന്നത്, അതിനെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഡിസ്കസ് ചെയ്ത് പോയത്. ഇത് കറണ്ട് അഫേഴ്സ് ആയിട്ട് നമ്മൾ വേറെ ഡിസ്കസ് ചെയ്യും. എല്ലാ ഓരോ ഏഷ്യൻ ഗെയിംസിന് എത്ര അവാർഡ് മെഡൽ കിട്ടി, അത് ഏതൊക്കെ ഇനത്തിലാണ്, എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യും അല്ലാതെ കറണ്ട് അഫേഴ്സ് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഇത് ജസ്റ്റ് കായികവുമായി ബന്ധപ്പെട്ട് വരുന്ന ക്ലാസ് ആണ്. നിങ്ങൾക്ക് കായികവുമായി ബന്ധപ്പെട്ടതും ഇതുപോലെ ഏതാണ് സാഹിത്യവുമായി ബന്ധപ്പെട്ട് വരുന്ന വീഡിയോകൾ ഇനി വരുന്നതായിരിക്കും. അപ്പോൾ ശരി, നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.